ആളെ കൊല്ലുന്ന മരുന്ന് പരീക്ഷണങ്ങൾ അതിര് കടക്കുന്നുണ്ടോ? മരുന്ന് പരീക്ഷണം അതിര് വിടരുത്. സമകാലികമായി ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് മരുന്ന് പരീക്ഷണം എന്ന് നമുക്കറിയാം. ആരോഗ്യ ഗവേഷണത്തിൽ പ്രധാനമാണ് മരുന്ന് പരീക്ഷണം. വിദേശർ പുതിയ മരുന്നുകളും ചികിത്സാ മാർഗങ്ങളും ഉപകരണങ്ങളുമൊക്കെ മനുഷ്യരിൽ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യരിലെ മരുന്ന് പരീക്ഷണങ്ങൾ അതിരു കടക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ കർശന മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? രോഗികളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കാനുള്ള കർശന മാനദണ്ഡങ്ങൾ പാലിച്ചാവണം പരീക്ഷണം നടത്തേണ്ടത്. മരുന്ന് പരീക്ഷണം സർക്കാർ നയം എന്തൊക്കെയാണ്? മരുന്ന് പരീക്ഷണം എന്ന പേരിൽ ജീവൻ പൊലിയാൻ ഒരിക്കലും കാരണമാകാനും പാടില്ല എന്നറിയാമല്ലോ. കേരളത്തിൽ വിവാദത്തിന് വഴിവെച്ച തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലെ അമേരിക്കൻ മരുന്ന് പരീക്ഷണം മലയാളികൾ മറക്കാറായിട്ടില്ല. വായിലെ ക്യാൻസറിനുള്ള നിരോധിക്കപ്പെട്ട NDGNM 4 മരുന്ന് അമേരിക്കയിലെ ജോൺ ഹോപ്കിൻസ് സർവകലാശാലയുടെ സഹായത്തോടെ RCCയിൽ പരീക്ഷിച്ചു എന്നായിരുന്നു ആരോപണം. പരീക്ഷണത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലായിരുന്നു. പരീക്ഷണങ്ങളെല്ലാം ധാർമ്മികവും ശാസ്ത്രീയവുമായിരുന്നെങ്കിലും നിരോധിച്ച മരുന്നുകൾ പരീക്ഷിച്ചില്ലെന്നുമായാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ച ഡോക്ടർ പർവേഷ് പരീഖ് കമ്മീഷൻ കണ്ടെത്തിയിരുന്നത്. എന്നാൽ നിരോധിച്ച മരുന്നുകൾ RCCയിലെ രോഗികളിൽ കുത്തിവെച്ചെന്ന് അമേരിക്കയിലെ ജോൺ ഹോപ്കിൻസ് സർവകലാശാല പിന്നീട് വെളിപ്പെടുത്തിയതോടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ മുനയൊടിഞ്ഞിരിക്കുകയാണ്. മനുഷ്യരിലെ മരുന്നു പരീക്ഷണങ്ങൾ അതിരുകടക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ കർശന മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണം എന്ന Central Drugs Standard Control Organisation, Indian Council for Medical Research എന്നിവയുടെ നേതൃത്വത്തിൽ കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണമെന്നും ഉണ്ട്. അതോടൊപ്പം തന്നെ ICMR അനുമതിയോടെ എത്തിക്സ് കമ്മിറ്റി ഉണ്ടാക്കി ഓരോ ഘട്ടത്തിലും പരിശോധനകളും നടത്തണം. മൃഗങ്ങളിൽ പരീക്ഷണത്തിന് പോലും കടമ്പകൾ ഏറെയാണ്. അപ്പോഴാണ് മനുഷ്യന്റെ കാര്യം. മരുന്ന് പരീക്ഷണത്തിന് രജിസ്ട്രേഷനും അനുമതികളുമെല്ലാം കേന്ദ്രത്തിൻ്റെതാണെങ്കിലും കേരളത്തിൽ ആരോഗ്യ ഗവേഷണ നയത്തിന്റെ ഭാഗമായി മരുന്ന് പരീക്ഷണം സുഗമമാക്കാനുള്ള നീക്കങ്ങളുമുണ്ട്. സംസ്ഥാന സർക്കാരിന് നയമുണ്ടാക്കി നടത്താവുന്നതല്ല മനുഷ്യരിലെ മരുന്ന് പരീക്ഷണങ്ങൾ. മുൻപ് പരീക്ഷണത്തിന് നിയന്ത്രണമില്ലാത്ത അവസരങ്ങൾ ഒരുക്കിയ മധ്യപ്രദേശ് സർക്കാരിനെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നതാണ്. അടിക്കടി സാംക്രമിക രോഗങ്ങളുണ്ടാവുന്ന കേരളത്തിൽ ആരോഗ്യമേഖലയിലെ ഗവേഷണം നല്ലതാണെങ്കിലും നിയന്ത്രണമില്ലാതെ മരുന്ന് പരീക്ഷണത്തിന് പൊതു ആരോഗ്യ കേന്ദ്രങ്ങളും സാധാരണക്കാരായ രോഗികളെയും നൽകുന്നത് ഗുണത്തെക്കാളേറെ ഒരുപക്ഷെ ദോഷമായിരിക്കും ഉണ്ടാകുക. രാജ്യത്തെ പ്രധാന മരുന്ന് വിപണിയായതിനാൽ കേരളത്തിൽ മരുന്ന് പരീക്ഷണത്തിന് ആഗോള കമ്പനികൾക്ക് താല്പര്യവുമേറെയാണ്. അതോടൊപ്പം തന്നെ മരുന്നുകൾ പൊതുവിപണിയിൽ വിറ്റഴിക്കുകയും ചെയ്യും. മുൻപ് വിവിധ ഘട്ടങ്ങളിൽ അതിന്റെ ഫലം പരിശോധിക്കണമായിരുന്നു. ആദ്യം മൃഗങ്ങളിലും പിന്നീട് മനുഷ്യരിലും മരുന്ന് പരീക്ഷിക്കും. പുതിയ മരുന്നുകളുടെ കണ്ടുപിടുത്തത്തിനും വില കുറയ്ക്കാനുമെല്ലാം മരുന്ന് പരീക്ഷണം അനിവാര്യമാണ്. എന്നാൽ രോഗിയുടെ സമ്മതമില്ലാതെയുള്ള അനധികൃത പരീക്ഷണമാണ് വില്ലനാവുന്നത്. ആരോഗ്യ ഗവേഷണത്തിൽ പ്രധാനമാണ് മരുന്ന് പരീക്ഷണം എന്ന് എടുത്തു പറയേണ്ട. വിദേശത്തടക്കം പുതിയ മരുന്നുകളും ചികിത്സാ മാർഗങ്ങളും ഉപകരണങ്ങളും മനുഷ്യരിൽ പരീക്ഷിക്കുകയാണ് ചെയ്യുക. രോഗികളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കാനുള്ള കർശന മാനദണ്ഡങ്ങൾ പാലിച്ചാവണം ഈ പരീക്ഷണം. മരുന്നുകളുടെ ചേരുവയിലെ പരീക്ഷണം, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, രോഗപ്രതിരോധം എന്നിവയെല്ലാം പരീക്ഷിക്കാം. മരുന്ന് പരീക്ഷണത്തിന് 4 ഘട്ടങ്ങളാണ് ഉള്ളത്. മരുന്നിന്റെ സുരക്ഷയും പാർശ്വഫലങ്ങളും വിലയിരുത്തൽ. 20 മുതൽ 50 വരെ രോഗികളിൽ ചെറിയ ഡോസ് നൽകുന്നതാണ് ആദ്യഘട്ടം.
രക്തപരിശോധന, ഹൃദയപരിശോധന എന്നിങ്ങനെ തുടർ പരിശോധനകൾ ഇവർക്ക് അനിവാര്യമാണ്. മരുന്നിന്റെ രോഗനിവാരണ ശേഷിയും സുരക്ഷയും പരിശോധിക്കുന്നതിനാണ് 500 രോഗികളിൽ വരെയുള്ള രണ്ടാം ഘട്ട പരീക്ഷണം. രോഗത്തിനെതിരെ മരുന്നിന്റെ പ്രവർത്തനം ഈ ഘട്ടത്തിലായിരിക്കും വിലയിരുത്തപ്പെടുക. നിലവിലുള്ള മരുന്നുകളുമായും ചികിത്സയുമായും താരതമ്യം ചെയ്യുന്നതാണ് മൂന്നാം ഘട്ടം. ഇതിനായി കൂടുതൽ രോഗികളിൽ മരുന്ന് നൽകും. ഈ പരീക്ഷണത്തിന് ശേഷമായിരിക്കും മരുന്ന് ഉപയോഗമാണോ എന്നത് തീരുമാനിക്കുക. മരുന്ന് വിപണിയിൽ എത്തിച്ച ശേഷമുള്ള പരീക്ഷണങ്ങളാണ് നാലാം ഘട്ടം. ഈ ഘട്ടത്തിൽ വളരെയേറെ രോഗികളിൽ പഠനം നടത്തും. മരുന്നിന്റെ അപകട സാധ്യത, ഗുണമേന്മ എന്നിവ വിലയിരുത്തുകയും ചെയ്യും. ഇന്ത്യയിൽ 4000-ത്തോളം മരുന്ന് പരീക്ഷണങ്ങൾ ഔദ്യോഗികമായി നടക്കുന്നുണ്ട്. അനൗദ്യോഗികമായി ഇതിന്റെ പല മടങ്ങുമുണ്ടാകും. മരുന്ന് പരീക്ഷണത്തിന് ഇന്ത്യയിൽ വികസിത രാജ്യങ്ങളെക്കാൾ 60% വരെ ചെലവ് കുറവ് മതി. അർബുദം, ശ്വാസകോശ രോഗങ്ങൾ, ശിശുരോഗങ്ങൾ, സ്പോർട്സ് മെഡിസിൻ, പ്രമേഹം, വൈറോളജി എന്നിവയിലാണ് ഇന്ത്യയിലെ പരീക്ഷണങ്ങൾ ഏറെയും. മരുന്ന് പരീക്ഷണങ്ങൾ കൂടിയതോടെ നിരവധി കേന്ദ്രങ്ങളും ലക്ഷക്കണക്കിന് രോഗികളും ആവശ്യമായി വന്നു. മൂന്നും നാലും ഘട്ട പരീക്ഷണം പൂർത്തിയാക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രോഗികളാണ് വേണ്ടത്. ഒരിടത്ത് കേന്ദ്രീകരിച്ച പരീക്ഷണം അസാധ്യവുമാണ്. രോഗിയുടെ രേഖാമൂലമുള്ള സമ്മതമില്ലാതെ ആരെയും പരീക്ഷണത്തിന് വിധേയനാക്കാനും ആകില്ല. ആരെയും നിർബന്ധിച്ചോ സമ്മർദ്ദത്തിലൂടെ പരീക്ഷണത്തിന് വിധേയരാക്കാനും ആകില്ല. കേരളത്തിന് മുമ്പ് നടത്തിയ പരീക്ഷണങ്ങളിൽ രോഗികളുടെ സമ്മതമില്ലാത്തതാണ് വിവാദങ്ങളായത്. എന്നാൽ മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ജനറൽ ആശുപത്രികൾ എന്നിവിടങ്ങളിലെല്ലാം സർക്കാർ മേഖലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിലുമൊക്കെ ഗവേഷണം എന്ന പേരിൽ മരുന്ന് പരീക്ഷണത്തിന് അനുമതി നൽകുന്നതിലൂടെ ഈ തടസ്സങ്ങൾ അനായാസേന മറികടക്കാൻ മരുന്ന് കമ്പനികൾക്ക് ആകും. ഈ മരുന്ന് പരീക്ഷണത്തിൽ പുറം കരാറെടുക്കുന്ന കമ്പനികളുമുണ്ട്. കേരളത്തിലും പരീക്ഷണങ്ങൾ ഏകോപിക്കുന്ന ഇവരാണ് സർക്കാരിന്റെ പുതിയ നയത്തിന് പിന്നിലെന്നാണ് സൂചനകൾ. ഇതിലെ സർക്കാർ നയം നോക്കുകയാണെങ്കിൽ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ജനറൽ ആശുപത്രികളിലും എത്തുന്ന രോഗികളിൽ വിദേശത്തടക്കം പുതിയ മരുന്നുകളും ചികിത്സാ മാർഗങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കാം. ചികിത്സാ രംഗത്ത് മാറ്റങ്ങളും ഉണ്ടാകും. മരുന്ന് പരീക്ഷണത്തിന് സർക്കാർ മേഖലയിൽ സൗകര്യങ്ങളും ഒരുക്കും. വ്യക്തികളുടെ സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ട് രോഗികളുടെ വിവരങ്ങൾ ഗവേഷകർക്ക് നൽകുകയും ചെയ്യും. ജനന മരണ വിവരങ്ങളും ഇൻഷുറൻസ്, ആരോഗ്യ വകുപ്പുകളിലുള്ള രോഗസംബന്ധമായ ഡാറ്റയും പേരുകൾ മറച്ച ശേഷം ഗവേഷകർക്ക് നൽകും. സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലും ദേശീയ, അന്തർദേശീയ സ്വയംഭരണ സ്വകാര്യ സ്ഥാപനങ്ങളുമായും ഡാറ്റ പങ്കുവയ്ക്കും. മെഡിക്കൽ പേഷ്യന്റ് ഡാറ്റ സർക്കാരിന്റെ ഉടമസ്ഥതയിലായിരിക്കും. പക്ഷേ അവ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയും ചെയ്യും. വിദേശ ഫണ്ടും ഇതിലൂടെ സ്വീകരിക്കാനാവും.